എല്ലാവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് സ്വാഗതം. അനിൽ വെന്നിയൂർ സാറാണ് കൂടുതൽ. സാർ നമസ്കാരം. സാർ, pakistan എന്ന് പറയുന്ന ഒരു രാഷ്ട്രം അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രൂപീകരിക്കപ്പെടുന്ന സമയം മുതൽ തലവേദനയാണ്. സ്വാഭാവികമായിട്ടും india പാകിസ്ഥാനെതിരെ ഒരു ഡയറക്റ്റ് അറ്റാക്കിലേക്കൊക്കെ വരുന്നത്, അല്ലെങ്കിൽ pakistan എന്താണ് ഒരു സ്റ്റേറ്റ് സ്പോൺസർ തീവ്രവാദത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നതൊക്കെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം, അതിന് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫുൾ ഫ്ലെജ്ഡ് രീതിയിലേക്ക് വരുന്നത് തന്നെ മോദി സർക്കാരിന്റെ സമയത്തൂടിയായിരുന്നു. ഈ ഘട്ടത്തിലാണ് അഫ്ഗാനുമായും india കൈകൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പി ഒ കെ വലിയ രീതിയിലുള്ള എതിർപ്പ് പാകിസ്ഥാനെതിരെ നടത്തുന്നു. ദാരിദ്ര്യവും പട്ടിണിയും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഒക്കെ അത് രൂക്ഷമാകുന്നു. അവിടെയും സമരങ്ങളും പ്രതിഷേധങ്ങളും നടക്കുകയാണ്. ജീവൻ പോയാലും സാരമില്ല, എന്തായാലും മരിക്കും, എങ്കിൽ പിന്നെ അവകാശം ലഭിക്കാനായിട്ടെങ്കിലും മരിക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു ജനത. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ പല പ്രവിശ്യകളും, ഇപ്പൊ ബലൂച് മേഖലയിൽ എതിർപ്പുകൾ ഉണ്ടാകുന്നു. അങ്ങനെ പലയിടങ്ങളിലായി പാകിസ്ഥാനിൽ സെക്ടേറിയനിസം അല്ല യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ ഒന്ന് കളക്റ്റീവായി പിടിക്കാൻ അവിടുത്തെ ഭരണ നേതൃത്വത്തിന് സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. ഇങ്ങനെ പോയാൽ india അഫ്ഗാനോടുകൂടി കൈകൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ pakistan ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും?
അല്ല, പറഞ്ഞതിനകത്ത് ഒരു ചെറിയൊരു കറക്ഷൻ വരും. india pakistan അഫ്ഗാനിസ്ഥാനോട് കൈ കൊടുക്കുകയല്ല, afganistan ശരിക്കും അഭയം പ്രാപിച്ച് ഇന്ത്യയിലോട്ട് വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. കാര്യം അഫ്ഗാനിസ്ഥാന് ഈ പറഞ്ഞ പോലെ ഈ കഴിഞ്ഞ ഒരു അൻപത് വർഷത്തോളമായിട്ട് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ടെററിസത്തിൻ്റെയും ശരിക്കുള്ള നിയമവാഴ്ച ഇല്ലായ്മയുടെയും ഒരു, ഇപ്പം നമ്മളൊക്കെ ഇന്ത്യയിൽ താമസിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇവരുടെയൊക്കെ സിറ്റുവേഷൻ കാണുമ്പോഴത്തേക്കാണ് നമ്മൾ തോന്നുന്നത് നമുക്കിവിടെയുള്ള കൊച്ചു കൊച്ചു പ്രശ്നങ്ങളേ ഉള്ളൂ. അവരുടെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വരെ ഈ രാജ്യങ്ങൾ ജനാധിപത്യം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ശരിക്ക് പെൺമക്കളുള്ള അച്ഛന്മാർ അച്ഛന്മാർക്ക് ഉറങ്ങാൻ സാധിക്കത്തില്ല. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതും കൂട്ടബലാത്സംഗം ചെയ്യുന്നതും കൊല്ലുന്നതും തീയിടുന്നതൊന്നും അവിടെ ഒരു പുതിയ സംഭവങ്ങളേ അല്ല. നമ്മളൊക്കെ ഒരു ചെറിയൊരു വിഷയം എടുത്ത് ഞാൻ നമ്മളവിടെ നടക്കുന്ന ചെറിയ കാര്യങ്ങളെ നിസ്സാരമാക്കി കാര്യമല്ല, അവിടെയൊക്കെ നടക്കുന്നത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാജ്യത്ത് ഒരു നിയമ സംവിധാനമുണ്ട്, ഒരു ഭരണ സംവിധാനമുണ്ട്, ജനാധിപത്യമുണ്ട്. നമ്മൾ സ്വർഗത്തിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു നമ്മൾ pakistan കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് pakistan എന്ന് പറഞ്ഞത് ഒരു റോഗ് കൺട്രി എന്ന് മാത്രമല്ല, ഇസ്ലാമിക മതത്തിനെ ചേർത്ത് പിടിക്കുന്നതല്ലാതെ ഇവർ തമ്മിൽ സാംസ്കാരികമായിട്ടോ ഭാഷാപരമായിട്ടോ ദേശസ്നേഹപരമായിട്ടോ ഒന്നും, ഇപ്പം നമ്മൾ തന്നെ ഇന്ത്യയുടെ ഏത് ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാലും നമ്മൾ ഒരു ഇന്ത്യക്കാരനാണെന്നുള്ളൊരു ഫീലിങ് നമ്മൾ ആരടുത്തും ആരും നമ്മുടെ അടുത്ത് കാണിക്കും. പക്ഷേ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അറുപതോളം ഭാഷകൾ ഈ ഒരു കൊച്ച് രാജ്യത്തുണ്ട്. അറുപതോളം ഭാഷകൾ, അതെല്ലാം പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഭാഷകളാണ്. അപ്പോൾ ഇവർ ഇതിൽ ഈ പഞ്ചാബ് പഞ്ചാബിന് പഞ്ചാബിൻ്റേതായ ഒരു കൾച്ചറുണ്ട്. അവർ നേരത്തെ വെസ്റ്റ് പഞ്ചാബ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചാബിൻ്റെ ഒരു പകുതിയാണ്. സിന്ധിന് സിന്ധിൻ്റെ സിന്ധി കൾച്ചർ അത് വേറെയാണ്. ബലൂച്ചുകൾ കൂടുതലും ഇറാൻ്റെ കൾച്ചറിലാണുള്ളത്. ഇറാനിലെ കുർത്തുകളും ബലൂച്ചികളും ഒക്കെയാണ് അവരുടെ ഒരു ഒരു കോൺഗ്രിഗേഷനാണത്. കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പഷ്തൂണുകളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അഫ്ഗാനിസ്ഥാനി കൾച്ചറാണ് കൂടുതലുള്ളത്. ഇപ്പുറത്ത് വരികയാണെങ്കിൽ കാശ്മീരിലാണെങ്കിൽ കാശ്മീർ അതായത് pakistan ഒക്കുപ്പ അഡ്മിനിസ്ട്രേറ്റീവ് പാസ് ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ രണ്ട് ടെറിട്ടറി ഉണ്ട്, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനുണ്ട്, പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് നമ്മൾ പറയുന്നത്. അവരുടെ പറയുന്നതിൽ പാക് അഡ്മിനിസ്ട്രേറ്റഡ് ജമ്മു ആൻഡ് കാശ്മീർ എന്നാണ് പറയുന്നത്, പി എ ജി ഒക്കെ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഇവരുടെ ആരുടെയും കൾച്ചറുമായിട്ടും യോജിക്കാത്ത ഒരു കൾച്ചറാണ് ഈ പഞ്ചാബികളുടെ കൾച്ചർ. അവർക്ക് അവിടെ അധികാരം അവരുടെ കയ്യിലാണ്, പൈസ അവരുടെ കയ്യിലാണ്. അധി അധികാരങ്ങളും പൈസയും മാത്രമല്ല സ്വാധീനവും അവർക്കാണുള്ളത്. ഭൂട്ടോയുടെ കാലത്തിന് ശേഷം, ഭൂട്ടോ സിന്ധിയായിരുന്നു, ഭൂട്ടോയുടെ കാലത്തിന് ശേഷം പഞ്ചാബികൾക്ക് ഒരു മേൽക്കൈ വരുന്നതാണ്. പഞ്ചാബികൾക്ക് കൂടുതൽ സൈന്യത്തിലായിരുന്നു ആധിപത്യം ഉണ്ടായിരുന്നത്. ഇപ്പോഴും സൈന്യത്തിൽ പഞ്ചാബിന് തന്നെയാണ് ആധിപത്യമുള്ളത്. അപ്പം ഈ ഒരു ആധിപത്യത്തെ അംഗീകരിക്കാൻ മറ്റുള്ളവരാരും തയ്യാറല്ല. അപ്പോൾ ഇവരെല്ലാവർക്കും സെക്ടേറിയനിസം ഉണ്ടാവുകയാണ്. ഇപ്പം എവിടെ നിന്നാണ് അടി വരുന്നതെന്ന് പോലും അറിയത്തില്ല. കാര്യം കഴിഞ്ഞ ഒരു രണ്ടായിരത്തി എട്ട് തൊട്ട് ഒരു കണ്ടീഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു പതിനേഴ് വർഷമായിട്ട് നാലായിരത്തോളം പേരവിടെ മരിച്ചു കഴിഞ്ഞു തീവ്രവാദ ആക്രമണം. എത്ര ആക്രമണം നടന്നു എന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയത്തില്ല. കാര്യം അൺകൗണ്ടബിളാണ്. ദിവസം നാലും അഞ്ചും ആറും ഏഴും ഒക്കെയാണ് പലയിടത്തും നടക്കുന്ന റിപ്പോർട്ടുകൾ നമ്മൾ കാണുമ്പോഴത്തേക്ക് ലോ ഗ്ലോബൽ ടെററിസം ഇൻഡെക്സിലെ രണ്ടാമത്തെ രാഷ്ട്രമായിട്ട് pakistan എത്തി. ഇവിടെ അവരുടെ ഒരു റിലീജിയസ് മൈൻഡ് മാത്രമല്ല, മറ്റ് അവരോട് യോജിക്കാത്തവരോടുള്ള ഒരു പൊതുവേ ഉള്ളൊരു അസഹിഷ്ണുതയുണ്ട്. അപ്പം afganistan സ്വാതന്ത്ര്യം, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് america പോയപ്പോഴത്തേക്ക് ഇനിയെല്ലാം അവരുടെ കയ്യിലാണെന്നുള്ള രീതിയിൽ ഭയങ്കര സന്തോഷം. ആദ്യം afganistan അംഗീകരിച്ച രാജ്യം പാകിസ്ഥാനായിരുന്നു. ഈ താലിബാൻ ആദ്യം അംഗീകരിക്കുന്ന രാജ്യം പാകിസ്ഥാനായിരുന്നു. പക്ഷേ നമ്മുടെ പഠിച്ച ഒരു തിയോളജിയിൽ പറയുന്ന മാതിരി, ഈ വാളെടുത്തവൻ വാളാലെന്ന് പറയുന്ന മാതിരി, ഇവർ ഏത് പിന്നെ ഭീകര രീതി കൊണ്ടാണോ അവർ pakistan pakistan അത്രയും കാലം ജീവിച്ചു വന്നത്, അതിന് ഇരയായിട്ട് അവർ വരുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്. ഇപ്പം എല്ലാ ഭാഗത്തു നിന്നും ആക്രമണം. മെനങ്ങാന്നൊക്കെ അസീം മുനീറിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പൊട്ടിത്തെറിക്കാണ്, ഇന്റലിജൻസ് എവിടെ, ആളെവിടെ. ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ വൈഡൂര്യത്തിൻ്റെ പെട്ടിയും കൊണ്ട് ട്രംപിൻ്റെ പുറകെ നടക്കുകയായിരുന്നു. അത് നമ്മൾ കാണുമ്പോഴത്തേക്കൊക്കെ ഇതൊക്കെ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്, വിളിച്ചു വരുത്തിയതാണ്. കാര്യം ഈ യു എന്നിൽ മറ്റു കാര്യങ്ങൾക്കായിട്ട് പ്രധാനമന്ത്രിയുടെ കൂടെ ആർമി ജനറൽ പോകുന്ന ഒരു കാര്യം തന്നെ വളരെ ഓക്വേർഡാണ്. അങ്ങനെ അതിൻ്റെ കാര്യമില്ല, അയാളുടെ ജോലി അതല്ല. അങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഇവിടെ പട്ടാളത്തിനകത്തൊരു അട്ടിമറിയും അതൊരു അധികാരം പിടിച്ചടക്കലൊക്കെ നമ്മൾ കുറേ കാലം കൊണ്ട് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, പക്ഷേ പ്രതീക്ഷിക്കുന്നതാണ്. കാര്യം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി കൊടുത്തത്, യുദ്ധം തോറ്റിട്ട് പോലും. അപ്പം പട്ടാളത്തെ പ്രീണിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മളവിടെ കാണുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ പട്ടാളക്കാർക്കുള്ള റേഷൻ, അവരുടെ ഫുഡ് പകുതിയോളം വെട്ടിക്കുറച്ചു. അവരുടെ ശമ്പളങ്ങൾ പല മാസങ്ങളിൽ നമ്മളെ കെ എസ് ആർ ടി സിയിലെ ശമ്പളത്തെക്കാളും കഷ്ടമാണ് അവിടുത്തെ പട്ടാളക്കാരുടെ കണ്ടീഷൻ. കാര്യം ഇന്ത്യയിൽ ഇനിയിപ്പോൾ എന്ത് ദാരിദ്ര്യം വന്നാലും പട്ടാളത്തിൻ്റെ സൈന്യത്തിൻ്റെ ചെലവിനോ അല്ലെങ്കിൽ അവരുടെ ഫുഡിനോ അല്ലെങ്കിൽ അവരുടെ സാലറിക്കോ ഒരു കുഴപ്പവും ഒരിക്കലും വരത്തുമില്ല, വരാനൊട്ട് പറ്റത്തുമില്ല. ഇവിടെ അതുപോലും മുടങ്ങുന്ന ഒരു അവസ്ഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടോട്ടൽ സിസ്റ്റം കൊളാപ്സ്ഡാണ്. നമ്മളെ വീണ മന്ത്രിയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു സിസ്റ്റം കംപ്ലീറ്റ് എററാണ്. ഈ സിസ്റ്റം മാറ്റണമെങ്കിൽ ശക്തിയായിട്ടുള്ള ശരിക്കുള്ള ജനാധിപത്യം അവിടെ വരികയും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുകയും ജനങ്ങൾക്ക് പ്രിയങ്കരനായ നേതാക്കൾ അവിടെ ആരുമില്ല. അവിടെ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇന്ത്യയിൽ മോദി ആയിക്കോട്ടെ, രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, അവർക്ക് തുല്യമായിട്ടുള്ള സ്റ്റാച്ചറുള്ള ഒരു നേതാവ് പാകിസ്ഥാനിലില്ല. ഇപ്പം നമ്മൾ നെയിംസേക്ക് എന്ന് പറയുന്ന മാതിരി ഇപ്പോഴുള്ള പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു നെയിംസേക്കാണ്. അപ്പോൾ അത് തന്നെ എന്ത് ഒക്കോടെന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ രാമൻ്റെയൊക്കെ നമ്മൾ രാമൻ്റെ കാലത്ത് രാമൻ്റെ പാതുകം വെച്ച് ഭരതൻ ഭരിച്ചു എന്ന് പറഞ്ഞ പോലെ ചേട്ടൻ്റെ പാതുകം വെച്ച് അനിയൻ ഭരിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഇതിൽ കൂടുതൽ എന്താ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ക്രമസമാധാനമില്ല, വിലത്തകർച്ച, ശത്രു ശത്രുരാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണം, അകത്തുനിന്ന് തന്നെയുള്ള ആക്രമണം, എല്ലാവരും ഓരോരോ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഇത് ഒരു ഒരു നാലോ അഞ്ചോ പോർഷനായിട്ട് ഇത് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലോട്ട് രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സഹോദരന്മാർ തന്നെയായിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു. പക്ഷേ മത തീവ്രവാദം തലയ്ക്ക് പിടിച്ചിട്ടാണ് അവർ സെപ്പറേറ്റായി പോയത്. അത് ആ മത തീവ്രവാദം തന്നെയാണ് അവർക്ക് നാശമായിട്ടും കൂടെ ഇപ്പോൾ വരുന്നത്.
അപ്പൊ പക്ഷേ ഇങ്ങനെ നോക്കുന്ന സമയത്തും ഇത്രയും വർഷമായിട്ട് പൊതുവിൽ ആന്റിസിപ്പേറ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ പൊതുവിൽ പറയപ്പെടുന്ന ഒരു കാര്യം തന്നെയല്ലേ pakistan സെപ്പറേറ്റഡ് ആയി പോകും എന്നുള്ളത്? മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പൊ ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? അതായത് pakistan ഇതിനേക്കാൾ ഭീകരമായ ഭരണപരമായ സ്തംഭനാവസ്ഥയിൽ കൂടി ഒരുപാട് കറപ്ഷനിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോഴും ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെയാണെന്ന് പറയാൻ സാധിക്കും? കാര്യം കൂടുതൽ പ്രത്യേകിച്ചൊരു ഇതിനേക്കാൾ മോശമാകാൻ ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ കൂടി pakistan കടന്നു പോയിട്ടുണ്ട്.
കാര്യം Shri Jaishankar external affairs minister പറ പറഞ്ഞ ഒരു വാക്കുണ്ട്, afganistan നമ്മുടെ നൈബറാണെന്ന്. ആ നൈബർ എന്ന് പറയുന്ന ആ പറഞ്ഞത് തൊട്ടാണ് ഈ ആക്രമണം കംപ്ലീറ്റ് തുടങ്ങിയത്. കാര്യം അഫ്ഗാനിസ്ഥാനെ പറ്റിയിട്ട് അമേ പാകിസ്ഥാനുള്ള ഏക പേടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് ചേരുന്ന ബോർഡർ, ജമ്മു കാശ്മീരുമായിട്ട് ചേരുന്ന ബോർഡർ പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ ശരിക്കും നൈബർ ആവണമെങ്കിൽ ഈ പാക് പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ പോർഷൻ ഇന്ത്യക്ക് വരണം.
ഒക്യുപ്പൈഡ്.
അതിന് പാകിസ്ഥാന് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ബുദ്ധി അഫ്ഗാനിസ്ഥാന് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ബുദ്ധിമുട്ട്? അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യ നമ്മൾ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ തന്നെയാണ് ഇന്ത്യയുടെ ഓരോ നയതന്ത്ര തലത്തിലുള്ള മൂവ്മെൻറ്റും നടക്കുന്നത്. അത് അവർ അവരുടെ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് അവർ കൂട്ടിയിട്ടുമില്ല. അത് അവരുടെ രാജ്യത്തോട് ചേർത്തിരുന്നെങ്കിൽ അത് വേറൊരു വയലൻസിലോട്ട് പോകും. കാര്യം ജമ്മു കാശ്മീരികളുടെ ഐഡൻറ്റിറ്റി ഇല്ലാതായി പോകുന്നു. ഇതിൽ ഏറ്റവും ചരിത്രത്തിൽ നല്ല രസകരമായിട്ടുള്ള സംഭവം, ഈ യു എന്നിൽ ജമ്മു കാശ്മീർ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീ നരസിംഹറാവുവിൻ്റെ കാലത്താണ് pakistan പോകുമ്പോഴത്തേക്ക് നരസിംഹറാവു അന്ന് അയച്ചത് ഒമർ അബ്ദുള്ളയും അടൽ ബിഹാരി വാജ്പേയിയുമാണ്. പ്രതിപക്ഷ നേതാവിനെയാണ് അന്ന് യു എന്നിൽ ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്യാൻ അയച്ചത്. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യാൻ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ തന്നെ അയക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് മെസ്സേജ് വളരെ ക്ലിയറാണ്. കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നുമില്ല, ഞങ്ങൾ ഒന്നാണ്. അന്ന് ഫറൂഖ് അബ്ദുള്ള തന്നെ ചോദിച്ച ചോദ്യമുണ്ട്, നമ്മൾ കാശ്മീരിനെ പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നത്, കാശ്മീരി അറിയാമെന്നുള്ള ആരെങ്കിലും ഈ സഭയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരുമില്ലായിരുന്നു. അപ്പോൾ pakistan മതത്തിൻ്റെ പേര് പറഞ്ഞ് ജമ്മു ആൻഡ് കാശ്മീർ, അതായത് കാശ്മീരികളെ കൊള്ളയടിക്കുന്നു എന്നുള്ളത് വളരെ ഇൻ്റർനാഷണലായിട്ട് വളരെ എക്സ്പ എക്സ്പ്രസ്ഡായ ഒരു എക്സ്പോസ്ഡായ ഒരു കാര്യമാണ്. അപ്പം അവർക്ക് കാശ്മീരല്ല പ്രശ്നം, അവർക്ക് അവരുടെ സമ്പത്ത് വേണം, അവരുടെ വസ്തുവകകൾ വേണം, സ്ഥലം വേണം, അധികാരം വേണം. അപ്പോൾ കാശ്മീരി എന്നുള്ള ആ ഒരു വികാരം ഇങ്ങനെ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യയിലെ അവിടെ എന്ത് പ്രശ്നം pakistan ഇൽ ഇന്റേണൽ പ്രോബ്ലം വരുമ്പോഴത്തേക്കും നമ്മളിവിടെ ഇന്ത്യ എന്നും ഭാരതം എന്ന് പറയുന്നത്, അവർ പറയുന്നത് ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നത്, ഇന്ത്യ അവർ മൊത്തത്തിൽ ഹിന്ദുസ്ഥാൻ എന്ന് പറയും. കാര്യം അവിടെയൊക്കെ നമ്മളെ വിരുദ്ധരായിട്ടുള്ള ആൾക്കാരാണ് എന്ന് അവരുടെ ജനങ്ങളുടെ മനസ്സിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം അപ്പോഴൊക്കെ അവർ അഴിച്ചുവിടുന്ന ഒരു തന്ത്രമാണ് ഇന്ത്യ വിരുദ്ധത. അല്ലെങ്കിൽ ഒരു ബോർഡറിലൊരു പ്രശ്നം ഉണ്ടാക്കും, ഒരു യുദ്ധം ഉണ്ടാക്കും. സമാധാനം അവർ ആഗ്രഹിക്കുന്നില്ല. എന്ന് അവർ സമാധാനം ആഗ്രഹിച്ചിട്ട് സമാധാനത്തിൻ്റെ പാതയിൽ വരുമോ എങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവൂ.
അതുകൊണ്ട് നമുക്കങ്ങനെ പറയാൻ സാധിക്കും. ഇനി എൻ്റെ ഒരു നിർണായകമായ ചോദ്യം, അങ്ങനെ നോക്കിയാൽ ജയശങ്കർ പറഞ്ഞതുപോലെ അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചാൽ പി ഒ കെ പിടിച്ചടക്കാനുള്ളൊരു സാധ്യത, കാരണം പി ഒ കെയിലെ ജനങ്ങൾക്ക് സ്വാഭാവികമായും ഇന്ത്യയോടൊരു താല്പര്യമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്, അവിടുത്തെ ഭരണപരമായ അസ്ഥിരത കാരണം അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാൻ ഉള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ?
ഒരു കപ്പൽ മുങ്ങുമ്പോഴത്തേക്ക് ഒരു എലി പോലും ആ കപ്പലിൻ്റെ കൂടെ മുങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം pakistan ഒരു മുങ്ങുന്ന കപ്പലാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാൻ ആർക്കാണ് താല്പര്യം? ആർക്കും ഉണ്ടാവില്ല. കാര്യം ആ രാജ്യത്തിന് മുഴുവൻ ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, വിലക്കയറ്റമാണ്, സമാധാനമില്ലായ്മയാണ്. ആ ഒരു രാജ്യത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന് ഇപ്പം ജമ്മു കാശ്മീർ, ഇപ്പം പാക് ഒക്കുപ്പൈഡ് കാശ്മീരികൾ ഇടയ്ക്ക് അവിടെ കലാപം ഉണ്ടായി, പത്തോ ഇരുപതോളം പേര് മരിച്ചു. അപ്പോൾ അവരുടെ ആവശ്യം വളരെ ഫണ്ടമെൻ്റൽ ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്, ബേസിക് നീഡ്സാണ്.
ബേസിക് നീഡ്സ് ആണ്.
അതൊക്കെ ടണൽ വേണം, അല്ലെങ്കിൽ വഴി വേണം, അല്ലെങ്കിൽ റോഡ് വേണം. നമ്മളൊക്കെ ഒരു പഞ്ചായത്ത് ലെവലിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തഞ്ച് വർഷമായിട്ടും കാശ്മീരിലെ, അതായത് pakistan ഇലെ കാശ്മീരിൽ കിട്ടിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവർ മതത്തിൻ്റെ പേരിലാണ് അവർ വിട്ട് വരാതെ നിൽക്കുന്നത്. ആ ഒരു രീതിയിൽ മോദി നല്ലൊരു അഷുറൻസ് കൊടുക്കുകയാണെങ്കിൽ, രാജ്നാഥ് സിംഗ് വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഉദ്ദേശം കാശ്മീരിനെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതും അതിനെ സെപ്പറേറ്റ് കേന്ദ്രഭരണ പ്രദേശമായിട്ട് നിർത്തുന്നതും ഒക്കെ ചെയ്യുന്നതും എല്ലാം ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. കാര്യം അവർക്ക് പോകാൻ വേറെ വഴിയൊന്നുമില്ല. ഒന്നിൽ അവർക്ക് ചൈനയായിട്ട് ചേരുക, അതൊരിക്കലും അവർക്ക് സംഭവിക്കാൻ പറ്റുന്ന കാര്യമില്ല. pakistan ഇൻ്റെ കൂടെ നിൽക്കാനും പറ്റത്തില്ല. അപ്പോൾ തേർഡ് ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അബ്സല്യൂട്ട്ലി
പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇതൊരു ചെറിയ ഭൂപ്രദേശമല്ല, വലിയൊരു ഭൂപ്രദേശമാണ്, ഒരുപാട് ജനങ്ങളുണ്ട്.
ഒരു വലിയ ഭൂപ്രദേശം അല്ല. നമ്മുടെ ഈ നമ്മുടെ മാപ്പ് നമ്മുടെ മാപ്പിൽ കാണുന്ന മാതിരി ആ ഭാഗമൊന്നും നമ്മുടെ കയ്യിലല്ല.
സാർ പറഞ്ഞു പഞ്ചായത്തിന്റെ നീഡ്സ് അല്ല.
നമ്മൾ നമ്മുടെ മാപ്പിൽ കാണിക്കുന്നേ ഉള്ളൂ.
അതെ
അതിൻ്റെ പകുതിയേ നമ്മുടെ കയ്യിലുള്ളൂ, പകുതി അപ്പുറത്താണ്.
അതെ. അപ്പൊ അങ്ങനെ ഇത്രയും ഒരു ജനതയൊന്നും ഒക്യുപ്പൈ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ അതിദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്കും ദാരിദ്ര്യത്തിൽ നിന്നും മിഡിൽ ക്ലാസ്സിലേക്കും ഒക്കെ കയറി പതുക്കെ വരുന്ന ഒരു രാഷ്ട്രമാണ്, മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇന്ത്യയെ പോലൊരു രാഷ്ട്രത്തിന് ഈ ഒരു ഭൂവിഭാഗത്തെ അല്ലെങ്കിൽ ആ പറയുന്ന ജനങ്ങളെ ഒക്യുപ്പൈ ചെയ്യാൻ ഉള്ളൊരു ശേഷിയൊക്കെ ഉണ്ടോ? നമ്മൾ കുറച്ചുകൂടെ എന്താ പറയുക, ഒരു അടുത്തൊരു ഘട്ടത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ജനങ്ങളെ അല്ല, ജനങ്ങളെ ഒക്കുപ്പൈ ചെയ്യുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ഇപ്പം യു പി അതിനകത്ത് രാഷ്ട്രീയ നേതൃ നേതൃത്വം പൊളിറ്റിക്കൽ വില്ല് കാണിക്കണം. ഇപ്പം യു പിയിൽ തന്നെ ഒരു യു പിയിൽ തീവ്രവാദവും ഒരു ഭാഗത്തും പ്രീണനം വേറൊരു ഭാഗത്തും ഗാങ്സ്റ്ററിസം വേറൊരു ഭാഗത്തും ഒക്കെ ഇരുന്നുകൊണ്ടാണ് ഇത് ഇത്രയും സംഭവിച്ചത്. പക്ഷേ ശക്തനായ ഒരു ഭരണാധികാരി അവിടെ വന്നപ്പോഴത്തേക്ക് യു പി ഇപ്പം വളരെ ഒരു നോർമൽ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങളെ ഇന്ത്യ അഡ്മിനിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാനുള്ള പൊളിറ്റിക്കൽ വില്ലുണ്ട്. കാര്യം ഇതിനേക്കാളും വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ഘട്ടം നമ്മൾ ഇപ്പോഴും തന്നെ ഈ afganistan ൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ പതിനാറായിരം ആൾക്കാരാണ് ഇന്ത്യയിൽ റെഫ്യൂജികളായിട്ട് വന്നത്. അവരിപ്പോഴും ഇന്ത്യയിൽ റെഫ്യൂജികളായിട്ട് താമസിക്കുകയാണ്. ഇന്നലെ pakistan കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ pakistan ഇൽ നിന്ന് afganistan ഇൽ നിന്ന് pakistan ഇലോട്ട് വന്ന റെഫ്യൂജികളുടെ ക്യാമ്പ് അടിച്ചു തകർക്കുകയാണ് അവർ ആദ്യം ചെയ്തത്. അപ്പോൾ നമ്മൾ പാകി ജമ്മു ആൻഡ് കാശ്മീരിലെ ജനത ഇന്ത്യൻ ജനതയുടെ കൂടെ വരികയാണെങ്കിൽ, അവർ ഇഴുകിച്ചേരാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യ അത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്. കാര്യം ഇന്ത്യയുടെ ജമ്മു ആൻഡ് കാശ്മീർ ജമ്മു ആൻഡ് കാശ്മീരിന് ചൈനയുമായിട്ടും ബോർഡറുണ്ട്. ഈ പ്രദേശങ്ങളെല്ലാം വളരെ തന്ത്രപ്രധാന പ്രശ്നങ്ങളാണ്. അപ്പം ശ്രീ ഗാന്ധി നെഹ്റു പറഞ്ഞ മാതിരി അവിടെ നിന്ന് ആൾ താമസം ഇല്ലാത്ത സ്ഥലങ്ങളിലെ ഗ്ലേസിയർ നിങ്ങളെന്തിനാ അവിടത്തേക്ക് കയറി പിടിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളാണ് ആ കൈവശം വരേണ്ടത്. pakistan വരികയാണെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ വെച്ച് വിലയിരുത്തുമ്പോഴത്തേക്ക് വരികയാണെങ്കിൽ അഫ്ഗാൻ ഈ നമ്മളെ റഷ്യ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത മാതിരി നാലോ അഞ്ചോ പ്രോവിൻസസ് ആയിട്ട് അല്ലെങ്കിൽ രാജ്യങ്ങളായിട്ട് ഇവർക്ക് വേർ പിന്നെ ബുദ്ധി ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് ഇവരെല്ലാം റിപ്പബ്ലിക്കായിട്ട് ഒരു ഫെഡറേഷനായിട്ട് pakistan നിലനിർത്തുകയാണെങ്കിൽ pakistan ന് പിന്നെയും നിലനിർത്താനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ ബലൂജികളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലൂചിസ്ഥാനിലെ ധാതുക്കളിൽ ഖനനം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചൈനയ്ക്ക് കൊടുത്ത ഒരു അനുവാദമാണ് അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായത്. അപ്പോൾ ചൈനയുമായിട്ട് അടുക്കുന്നത് pakistan ൻ്റെ കൾച്ചറിന് അവിടെയുള്ള ജനങ്ങളുടെ ആ ഒരു സംസ്കാരത്തിന് യോജിച്ചതല്ല. അതിൽ ഉള്ള ശക്തമായ പ്രതിഷേധമാണ് ബലൂചിസ്ഥാൻ ഒരു ഇപ്പോഴൊരു വലിയ പ്രശ്നമായിട്ട് വരാനുണ്ടായ കാരണങ്ങൾ. അപ്പോൾ ഈ തീവ്രവാദം കൊണ്ട് വയറ് നിറയ്ക്കാൻ പറ്റുമെന്ന് അവർക്ക് എന്ന് താമസ വിചാരിക്കുകയാണെങ്കിൽ അത് എന്നും പറ്റത്തില്ല. ജനങ്ങൾക്ക് വേണ്ടത് സമാധാനവും സന്തോഷകരമായ ജീവിതവും ആരോഗ്യവുമൊക്കെയാണ്. ഇന്ത്യയിൽ pakistan ഇൽ നിന്ന് കൂടുതൽ പേര് വരുന്നത് അവിടെ നല്ല ആശുപത്രികളില്ല, നല്ല വിദ്യാഭ്യാസ കേന്ദ്രങ്ങളില്ല. ഒരു സമയത്ത് ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ ഏരിയ ആയിരുന്നു കറാച്ചി, പെഷവാറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളും പഠനമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ അതെല്ലാം ഒരു ഈ താലിബാനെക്കാളും മോശപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു pakistan ഒരു കാലത്ത്. ഇപ്പോഴാണ് അവർ കുറച്ചൊക്കെ മോഡറേറ്റ് ആയിട്ട് വന്നത്. അപ്പോൾ പിന്നെ ഫീമെയിൽ ലിറ്ററസി വളരെ കുറവാണ്. അത് നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുന്നെങ്കിൽ അവിടെ ഏകദേശം നാൽപ്പത് ശതമാനത്തിന് താഴെയാണ് ഫീമെയിൽ ലിറ്ററസി പാകിസ്ഥാൻ്റെ. അതേസമയം പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്ന ബംഗ്ലാദേശിൽ ഇപ്പോൾ എഴുപത്തിയാറ് ശതമാനമാണ് ഫീമെയിൽ ലിറ്ററസി റേറ്റ്. അപ്പോൾ അത് ഇന്ത്യയെക്കാളും കൂടുതലാണ്. എനിക്കൊന്ന് അഫ്ഗാ ബംഗ്ലാദേശ് ബംഗ്ലാദേശിലെ എഴുപത്തൊമ്പതും ഇന്ത്യയിൽ എഴുപത്താറുമാണെന്ന് തോന്നുന്നു. കാര്യം ഫീമെയിൽ ലിറ്ററസി റേറ്റിൽ അവർ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൾച്ചർ ദേവിയുടെ കൾച്ചറാണ്, ദുർഗയുടെ ഒരു കൾച്ചറിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മുസ്ലിങ്ങളായെങ്കിലും സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള, സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് വെസ്റ്റ് ബംഗാളിലും ബംഗാളിലും ബംഗ്ലാദേശിലും പൊതുവേ ഉള്ളത്. അപ്പം ബംഗ്ലാദേശ് പോലും പുരോഗമിക്കുന്നൊരവസ്ഥയിലാണ് ബംഗ്ലാദേശിനെയും കൂടെ കൈക്കലാക്കി. ഇതിനിടയ്ക്ക് ഈ ഒരു ഘട്ടം വരുന്നതിന് മുമ്പായിട്ട് ബംഗ്ലാദേശിനെ കൂട്ടുപിടിച്ചിട്ട് ഇന്ത്യക്കെതിരാക്കുന്ന ഒരു രീതിയിൽ പോയി. ഇപ്പം ബംഗ്ലാദേശിലെ ഭരണം മാറിയതിൻ്റെ പിന്നിലുള്ള ചരിത്രവും ഇത് തന്നെയാണ്. ഇത് വീണ്ടും ഇവരെ കൂടുതൽ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതല്ലാതെ ഇത് ഇവർക്ക് കൂട്ടായിട്ട് നിന്നിട്ട് യാതൊരു നേട്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. മാത്രമല്ല അവർ ന്യൂക്ലിയർ പവർ ഒന്ന് ബോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഈ യുദ്ധം വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും എക്സ്പോസ്ഡായി. ന്യൂക്ലിയർ അവർ ന്യൂക്ലിയർ പവറല്ല, അവർക്ക് ന്യൂക്ലിയർ ബോംബുണ്ട്, പക്ഷേ അതിൻ്റെ ബട്ടൺ അമേരിക്കൻ പ്രസിഡന്റിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് അത് അവർക്ക് തോന്നിയ പോലെ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഓക്കെ. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ എന്തായാലും പാകിസ്ഥാന് സാധിക്കില്ല. അവിടെ ഇന്ത്യയുടെ റോൾ വളരെ നിർണായകമാണെന്നാണ് സാർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ജിയോ politics ആണ്, മാറി മറിയുകയാണ് ഓരോ ദിവസവും, കണ്ടറിയാമെന്നേ പറയാൻ സാധിക്കും.
അല്ല, ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസീസ് വളരെ കാലമായിട്ട് അവിടെ വർക്ക് ചെയ്യും. ഇപ്പോൾ അജിത് ഡോവൽ ഉൾപ്പെടെ ഉള്ളവർ വളരെ കാലമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നത്. ആദ്യമൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നത് നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും ഡിഫൻസിന് വേണ്ടിയിട്ടുമായിരുന്നു. ഇപ്പോൾ അവർ ഒഫൻസീവ് റോളിൽ, അതായത് ഇന്ത്യ ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിച്ച ആൾക്കാരെ ഓരോരുത്തരായിട്ട് എനിക്ക് തോന്നുന്നു എഴുപതോളം പേരെ ഏകദേശം അവർ അജ്ഞാതർ വകവരുത്തി കഴിഞ്ഞു. അവർക്ക് അത് ആരാണ് കൊന്നതെന്ന് അറിയാനുള്ള ഒരു സംവിധാനം പോലും പാകിസ്ഥാന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുക മാത്രമല്ല, അവർക്ക് സ്വന്തമായിട്ട് നിലനിൽപ്പില്ലാതെ വരുമ്പോഴത്തേക്ക് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുന്നത് മറ്റുള്ള ഓരോരുത്തരുടെ ആവശ്യമായിട്ട് വരും, നിലനിൽപ്പിൻ്റെ ആവശ്യമായിട്ട് വരും. അല്ലാതെ ഇതിന് ഇന്ത്യ എല്ലാവരും എല്ലാത്തിൻ്റെയും കുറ്റം അവർ ഇന്ത്യയുടെ പുറത്താണ് പറയുന്നത്. അത് ട്രഡീഷണലായിട്ട് അവർ ചെയ്യുന്നൊരു കാര്യമാണ്. പാകിസ്ഥാനിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് ഇന്ത്യക്കാരാന്ന് പറയും. ഇന്ത്യക്ക് ഇതിനകത്ത് റോളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രത്യക്ഷത്തിൽ റോളൊന്നുമില്ല, പരോക്ഷമായിട്ട് റോളുണ്ടാവുമോ ഇല്ലേ എന്നുള്ള കാര്യം അതൊരു ഡിഫൻസ് സീക്രട്ടായിട്ട് തന്നെ നിൽക്കും.
ഇരിക്കട്ടെ.